സുഹൃത്തുക്കളെ, അങ്ങനെ നക്ഷത്രക്കുത്ത് വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇപ്പൊ നമ്മൾ പോകാൻ പോകുന്നത്. ഇവിടുന്ന് ഒരു ഈ 550 മീറ്റർ വേണം നമ്മൾ നടന്ന് വേണം പോകാൻ. അപ്പൊ എൻ്റെ ചുറ്റിനും നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നോക്കി വെള്ളം ഒഴുകി വരുന്നത് കണ്ടോ. പക്ഷെ ഇത് എവിടാ നക്ഷത്രക്കുത്തെന്ന് നമുക്കറിയത്തില്ല. ഗൂഗിൾ മാപ്പ് പറഞ്ഞ വഴി കൂടാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. അവരൊക്കെ അങ്ങോട്ട് നടന്ന് പോകുന്നുണ്ട് കേട്ടോ. എവിടാന്നോ ആർക്കാന്നോ എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല.
വാ സുഹൃത്തുക്കളെ, അപ്പോഴേ നക്ഷത്രക്കുത്തെന്ന് പറഞ്ഞിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട് ഇതിന് മുകളിലാണ്. അതായത് അവിടേക്ക് വാഹനമൊന്നും ഓടി എത്തില്ല കേട്ടോ. കാൽനടയാത്രയാണ് അങ്ങോട്ടത്തേക്ക് ഉള്ള ഏക മാർഗം. നക്ഷത്രക്കുത്തെന്ന് പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ ഒരു പ്രത്യേകത ഉണ്ടെന്ന്. അപ്പം നമുക്കെന്തായാലും ഒന്ന് പോയി നോക്കാം. അപ്പം ഈ കയറ്റം കയറി അങ്ങോട്ട് എത്തുക എന്നതാണ് ഏറ്റവും വലിയൊരു ചലഞ്ച്. ഇതൊരു കാടിൻ്റെ നടുവിലുള്ള ഒരു വാട്ടർഫോൾസാണ് കേട്ടോ. ചീവീടിൻ്റെ കരച്ചിൽ ഈ മുളച്ചില്ലുകൾ തമ്മിൽ ഉരയുമ്പം ഒരു സൗണ്ട് കേൾക്കുമല്ലോ, ആ സൗണ്ടും പിന്നെ ഈ കാടിൻ്റെ നിശബ്ദതയും പിന്നെ എന്താ പറയുന്നത്, മനസ്സിനെ ഇങ്ങനെ വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. എന്നാലും നമുക്ക് പോകാം എന്നുള്ള രീതിയിലാണ് ദേ അമ്മയും മോളും നിൽക്കുന്നത്. എനിക്ക് മനസ്സിൽ കുറച്ച് ഭയമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരെ രക്ഷപ്പെടുത്താൻ ഞാൻ തന്നെ വേണ്ടി വരുമല്ലോ, എന്നെ രക്ഷപ്പെടുത്താൻ ആര് ഉണ്ടാകും എന്നുള്ളൊരു ഭയമുണ്ട്. ദേ അവൻ കയറിപ്പോകുന്ന പോക്ക് കണ്ടോ. ഈ 1 മീറ്ററോളം ഈ ഒരു കയറ്റമായിരുന്നു എന്ന് തോന്നുന്നു.
ഓ അയ്യോ,
കേറുന്നില്ല.
പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ മൂന്നാർ ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ BSNLനും ജിയോയ്ക്കും അല്ലാതെ ഒരു സാധനത്തിനും റേഞ്ച് എന്ന് പറയുന്ന സാധനമില്ല കേട്ടോ. ഇവിടെ എങ്ങാനും കിടന്ന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരേ എൻ്റെ മോനാണെങ്കിൽ ആ ജിയോ ഫോണിങ്ങനെ പൊക്കി പിടിച്ച് പൊക്കി പിടിച്ച് നടക്കുക. മറ്റേ റേഞ്ച് വരും പോവും വരും പോവും എന്നൊരു രീതിയിലാണ് ആ ഒരു ഫോണും നിൽക്കുന്നത്. അപ്പം തന്നെ മനസ്സിലായല്ലോ ഇത് ഒന്നാം നമ്പർ കാർഡിലോട്ട് നമ്മൾ കയറി പോകുന്നതെന്ന്.
ഇങ്ങോട്ട് എന്തേ? ഓ ഓ ഭാഗ്യം വീടൊക്കെ ഉണ്ട്. ഇതാ വീട്ടിലോട്ട് പോകുന്ന വഴി.
അങ്ങനെ കുറേ നേരം നടന്നു കഴിഞ്ഞപ്പം ഒരു വീട് കണ്ട്. അപ്പോൾ മനസ്സിനൊരാശ്വാസം തോന്നി. പക്ഷേ നമ്മളവിടെ ചെന്നപ്പോൾ ആ വീട്ടിലാരും ഇല്ല. അതിൻ്റെ അപ്പുറത്ത് രണ്ടുമൂന്ന് വണ്ടിയൊക്കെ കിടപ്പുണ്ട്, വീട്ടിലാരും ഇല്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ആ ഗൂഗിൾ മാപ്പ് കാണിച്ചു തന്ന വഴി ലക്ഷ്യമാക്കി കുറേ നടന്നു. കാരണം റേഞ്ച് പോയി കഴിഞ്ഞാൽ പിന്നെ ഗൂഗിൾ മാപ്പും പണി തരും. നമ്മൾ നിൽക്കുന്ന ഒരു കൊടും കാടിൻ്റെ ഭയങ്കരമായ ഒരു കാടിൻ്റെ നടുക്കാണ്. ഈ കാടിനൊക്കെയായി പേടിക്കേണ്ട വേറൊരു ഐറ്റം ഉണ്ട്, ഒരു കുഞ്ഞൻ ഐറ്റം, അട്ട. ഈ സാധനം കയറിയിരുന്ന് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് മൊത്തം കുടിച്ച് വലുതാവും. ലാസ്റ്റ് ഇതിനെ തല്ലിപ്പറിച്ച് കളയാൻ തന്നെ പാടുപെടും. പിന്നെ അതിൻ്റെ കൊമ്പം കാണാം ആ ശരീരത്തിൽ എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന് പഴുക്കും. അപ്പോൾ ഈ കാടിനെ നമുക്ക് ഓൾറെഡി പേടിയാണ്. പിന്നെ ഈ സാധനത്തിനെയും കൂടെ നോക്കി ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധിച്ച് വേണം അങ്ങോട്ട് എത്തിപ്പെടാൻ. പിന്നെ പോകുന്ന വഴി പകുതി, അതായത് 1 കിലോമീറ്റർ കഴിഞ്ഞപ്പം റോഡിൻ്റെ പണി തീർന്നു. പിന്നെ അങ്ങോട്ട് റോഡും ഒന്നുമില്ല. നമ്മൾ ഈ വെള്ളച്ചാട്ടം കാണാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് എടുത്ത് ചാടിയും പോയി. ഇതിപ്പോൾ റേഞ്ചും ഇല്ല. ഇനിയിപ്പം ഗൂഗിൾ മാപ്പ് എവിടെ നിൽക്കുന്നോ അവിടെ നിൽക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളും എത്തി. കാര്യം എന്താണെന്ന് വെച്ചാൽ നെറ്റ്വർക്ക് തീരുന്നിടത്ത് ഗൂഗിൾ മാപ്പ് നമുക്ക് പണി തരും. നമ്മൾ നിൽക്കുന്നതോ ഒരു കാടിൻ്റെ നടുക്കും. എന്തായാലും എന്തും വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോയി കേട്ടോ.
മനസ്സിലായോ സുഹൃത്തുക്കളെ? ഭയങ്കര റിസ്ക് പിടിച്ച ഒരു വാട്ടർഫോൾസിലോട്ടാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. തന്നെ പോകാനൊക്കെ ഭയങ്കര ചാൻസ് കൂടുതലാണ്. നമ്മളിവിടം വരെ എത്തി പെട്ടു എന്ന് വേണം പറയാൻ. നിങ്ങൾക്ക് ആ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? വാട്ടർഫോൾസിൻ്റെ വെള്ളം ശക്തിക്ക് വീഴുന്ന സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? അതാ നമ്മളപ്പം അതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ദൃശ്യങ്ങളൊന്ന് കാണിച്ചു തരാം.
ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു വലിയൊരു വാട്ടർഫോൾസാണ്. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് ഏകദേശം നമുക്ക് കുറേ ദൂരത്ത് നിന്ന് തന്നെ കേൾക്കാൻ പറ്റും. അത് പോരായിട്ട് ഒരു പുഴ പോലെ ഇങ്ങനെ ഒഴുകുമല്ലേ, ഈ കാടിൻ്റെ സൈഡിൽ കൂടെ ഒരു പുഴ പോലെ ഇങ്ങനെ ഇത് ശക്തമായ രീതിയിൽ ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് ഈ സൗണ്ട് കേൾക്കുമ്പോൾ ഈ കാടിൻ്റെ സൗണ്ടും ഈ പുഴയുടെ ഈ വെള്ളം വന്ന് ഈ കല്ലുകളിൽ തട്ടി ശക്തമായി ഒഴുകുന്ന സൗണ്ടും കൂടെ ആകുമ്പം ശരിക്കും ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ടും കേട്ടുമാണ് നമ്മൾ ഈ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു പേടിയില്ലാതെ വീട്ടിൽ കിടന്ന് ഓടുന്ന കൂട്ട് ഓടിപ്പോകുന്നത് കണ്ടില്ലേ. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ഭയമുണ്ട്. കാരണം ഇവരെ നാല് പേര് എൻ്റെ ധൈര്യത്തിൽ, ഈ മൂന്ന് പേര് ഇവർ എൻ്റെ ധൈര്യത്തിൽ, ഞാൻ ഇവരുടെ ധൈര്യത്തിലുമാണെന്ന് എനിക്കും ഇവർക്കും മാത്രമേ അറിയത്തുള്ളൂ. പതുക്കെ പോ പതുക്കെ പോ എന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. ഇത് ഈ പിന്നെ വെള്ളച്ചാട്ടം കണ്ടേ മതിയാവും, ഇപ്പം തന്നെ കാണണം എന്നുള്ള ധൃതി പിടിച്ചുള്ള ഓട്ടത്തിലാണ് ഇവർ മൂന്ന് പേരും കൂടെ. അതിൻ്റെ ഇടയ്ക്ക് ഈ പാവപ്പെട്ട ഞാനും. ഈ മുന്നോട്ട് നമ്മൾ എപ്പോഴും കാടിലാകി കാട്ട് ഈ അറിയാൻ വയ്യാത്ത വഴികളിലൂടെയും കാടുകളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം, നടന്ന് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വന്യജീവികളൊക്കെ ഈ നമ്മളെ കാണുമ്പം ആദ്യം ഒന്ന് പതുങ്ങും. അതെന്തിനാണെന്ന് വെച്ചാൽ മോഹൻലാൽ പറയുന്ന തൊട്ട് കുതിക്കാനാണെന്ന് പറയും. നമ്മളിത് ശ്രദ്ധിക്കത്തില്ല. നമ്മൾ കളിച്ചും ചിരിച്ചും ഓടി ചെന്ന് പെടുന്നത് അവരുടെ മുന്നിലേക്കാണെങ്കിൽ ബാക്കിയുള്ള അവസ്ഥ ഞാൻ പറയണ്ടല്ലോ. എല്ലും തോലും നഖവും മുടിയും മാത്രമേ ബാലൻസ് കാണത്തുള്ളൂ. ഇത് പറഞ്ഞാൽ മനസ്സിലാകണ്ടേ? ഓടുന്ന ഓട്ടം കണ്ടില്ലേ? ഇതാണ് സിറ്റുവേഷൻ.
അജ്മി ഇങ്ങനെ പോവാ, ഒരു പേടിയില്ലാതെ പോവാ. അജ്മി ഒരു ആന വന്ന് മുന്നിൽ നിന്നാലും പേടിക്കത്തില്ലെന്ന് പറഞ്ഞ് പോവാ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എങ്ങനെയും ഇവിടെ രക്ഷപ്പെടും. ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒരുമിച്ച് കാണാം.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവനവന്റെ സുരക്ഷ അവനവന്റെ അവനെ കണ്ടെത്തിക്കണം. ഇതാ കൊട്ടപ്പഴം നിൽക്കുന്നുണ്ടോ? ഇതാണ് കൊട്ടപ്പഴം, കണ്ടോ? ആ അയ്യോ, അതാണ് വെള്ളച്ചാട്ടം കണ്ടോ? അവിടോട്ട് ഇറങ്ങാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇത്രേ ഉള്ളു. അവിടെ ഒരു വീടാണെന്ന് തോന്നുന്നേ. ഇതേ പുഴ. സുഹൃത്തുക്കളെ, ആ ഒരു വെള്ളച്ചാട്ടം കാണാൻ വന്നതാ, പക്ഷെ ഇവിടം വരെ ഉള്ളു സംഭവം. ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. പക്ഷെ അതിൻ്റെ അടുത്തോട്ട് പോകാൻ പറ്റില്ല കേട്ടോ.
സുഹൃത്തുക്കളെ, ഇത് ഇവിടെയാണ് കേരളത്തിൽ ആദ്യമായിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് തുടങ്ങിയത്. അത് ഈ മാങ്കുളം പഞ്ചായത്തിൻ്റെ സ്വന്തമാണ് കേട്ടോ. അപ്പം ഇപ്പം ഇവിടെ വർക്കിംഗ് ഒന്നുമില്ല, എല്ലാം തകർന്ന് വാരി കിടക്കുകയാണ്. കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ ഉള്ളു. പിന്നെ ആ വെള്ളച്ചാട്ടത്തിലേക്ക് പിന്നെ ആരും അങ്ങനെ ഇറങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു, എന്തോ അറിയില്ല. ജസ്റ്റ് ഒരു കയറ് വലിച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിലോട്ട് ഇറങ്ങി പോകാനും സാധിക്കില്ല.
ഇത്രേ ഉള്ളു.
കാരണം എന്ന് വെച്ചാൽ മൊത്തം കല്ലുകളാണ്. അതുപോലെ വളരെ ശക്തമായ രീതിയിൽ വെള്ളം ചാടുന്ന ഒരു പ്രദേശം കൂടിയാണ് കേട്ടോ.
ഇവിടെ എവിടെ കാണാൻ വന്നോ? ഇതായിരുന്നു നമ്മുടെ വെള്ളച്ചാട്ടം. ഇതാണ് നമ്മൾ കാണാൻ വന്ന വെള്ളച്ചാട്ടം. പക്ഷെ നമ്മൾ ഇതിനകത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ.
വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാൻ നമുക്ക് പറ്റിയില്ല. അപ്പോൾ ഇവിടെ നിന്നു ഇതൊക്കെ ഒന്ന് കണ്ടു കേട്ടു വെള്ളച്ചാട്ടം കണ്ട സന്തോഷത്തിൽ നമ്മൾ തിരിച്ചു പോകാൻ പോവുകയാണ് കേട്ടോ.
ഇത് കൊടും കാടാണ്, ചുറ്റപ്പെട്ട കാടാ. നമുക്ക് അധികം നേരം ഇവിടെ നിൽക്കാനൊന്നും പറ്റില്ല. ഇവിടെ വരെ ഈ റിസ്ക് എടുത്ത് നമ്മൾ ഇവിടം വരെ വന്നത് തന്നെ വലിയ ഭാഗ്യം. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.